أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹയുടെ വ്യാഖ്യാനമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദറസിൽ കേൾപ്പിച്ചു വരുന്നത്. തുടർന്നുള്ള ഭാഗത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, സൂറ ഫാത്തിഹയിലെ വിഷയങ്ങൾ അതിൻ്റെ പേര് പോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ ആമുഖമാണ് എന്നത് വ്യക്തമായുള്ള ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആന്റെ ആശയങ്ങളും വിഷയങ്ങളും വളരെ ചുരുങ്ങിയ രീതിയിൽ ഈ സൂറത്തിൽ, അതായത് സൂറ ഫാത്തിഹയിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് തുടക്കത്തിൽ തന്നെ വിശുദ്ധ ഖുർആന്റെ അർത്ഥത്തെക്കുറിച്ച് ഒരു ചെറിയ ബോധവൽക്കരണം കൂടിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. തുടർന്ന് ഹുസൂർ സൂറ ഫാത്തിഹയിലെ ഓരോ വാക്കുകളെയും മുൻനിർത്തിക്കൊണ്ട് ഏകദേശം പതിനേഴ് പോയിന്റുകളിലായി അതിലുള്ള വിഷയങ്ങളെ ചുരുക്കി സമർപ്പിക്കുകയുണ്ടായി. പതിനേഴ് പോയിന്റുകളിൽ നിന്ന് ഇന്നത്തെ ദർസിൽ ഏകദേശം പത്ത് പോയിന്റുകൾ ഇൻഷാ അല്ലാഹ് കേൾപ്പിക്കുന്നതായിരിക്കും. ഒന്നാമതായി ഹുസൂർ പറയുകയുണ്ടായി, ആദ്യം ബിസ്മില്ലാഹിൽ തുടങ്ങുന്നു. അതിൽ വ്യക്തമായി ഒരു മുസ്ലിം ദൈവത്തിൽ വിശ്വസിക്കുന്നതാണ് എന്ന് വ്യക്തമാക്കുന്നു. രണ്ട്, തത്വജ്ഞാനികളുടെ കാഴ്ചപ്പാട് പോലെ ദൈവം വെറും ലോകത്തിൻ്റെ ആരംഭത്തിന് ഒരു കാരണമാണ് എന്നുള്ളതാണ്. എന്നാൽ ഇതുമാത്രമല്ല, മറിച്ച് ലോകത്തിൻ്റെ സകല പ്രവർത്തനങ്ങളും ആ ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആണ് നടക്കുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും അതുപോലെ ദൈവത്തിൻ്റെ സഹായവും പിന്തുണയും ദാസന്മാർക്ക് വളരെ ആവശ്യമായിട്ടുള്ളതാണ് എന്ന് മുസ്ലിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി, ദൈവം വെറും ഒരു ആന്തരികമായ ശക്തി മാത്രമല്ല, മറിച്ച് അത് സ്ഥായിയായ ഒരു അസ്തിത്വമാണ്. അതുപോലെ ദൈവത്തിൻ്റെ സ്ഥായിയായ നാമങ്ങളുമുണ്ട്. അത് വ്യത്യസ്ത ഗുണങ്ങളാൽ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുമാണ്. ഇത് അള്ളാഹ്, അർ-റഹ്മാൻ, അർ-റഹീം എന്നീ പദങ്ങളുടെ ചുരുക്കമാണ്.
പിന്നീട് പറയുന്നു നാലാമത്തെ പോയിന്റ്, ദൈവം അള്ളാഹു എല്ലാ പുരോഗമനത്തിൻ്റെയും ലോകത്തിൻ്റെ പുരോഗമനത്തിനാവശ്യമായ എല്ലാ പ്രവർത്തനത്തിൻ്റെയും സ്രോതസ്സിനെ അവനാണ്, ദൈവമാണ് നിയന്ത്രിക്കുന്നത് എന്നതാണ്. ഇത് അർ-റഹ്മാൻ എന്ന പദത്തിൻ്റെ വിശദീകരണത്തിൻ്റെ ചുരുക്കമാണ്. അഞ്ചാമതായി പറയുന്നു, ദൈവം അള്ളാഹു മനുഷ്യന് വലിയ പുരോഗമനം കൈവരിക്കാൻ വേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവൻ അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതിലൂടെ വലിയ വലിയ ഫലങ്ങൾ നേടാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അതിലൂടെ ഒരുപാട് കൂടുതൽ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്, കരസ്ഥമാക്കിയിട്ടുള്ളതുമാണ്, ഇനി മുൻപോട്ടും കരസ്ഥമാക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് അർ-റഹീം എന്ന പദത്തിൻ്റെ അർത്ഥത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ ആറാമത്തെ പോയിന്റ് പറയുന്നത്, അവൻ അള്ളാഹുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സമഗ്രഹവും പൂർണ്ണതയും അടങ്ങിയിട്ടുള്ളതാണ്. എല്ലാ സൗന്ദര്യവും അതിൽ ഒത്തുചേരുന്നു. അവൻ എല്ലാ അഭിനന്ദനങ്ങളുടെയും നാഥനാണ്. കാരണം അവൻ അള്ളാഹു ഒഴികെ മറ്റു എല്ലാം തന്നെ അവൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. ഏഴാമതായി പറയുന്നു, അള്ളാഹു അല്ലാതെ മറ്റു എല്ലാ വസ്തുക്കളുടെയും ആരംഭവും അന്ത്യവും ഒന്നായിട്ടുള്ളതല്ല. മറിച്ച് അള്ളാഹു ഒഴികെ മറ്റെല്ലാം തന്നെ അതിൻ്റെ ആരംഭ അവസ്ഥയിൽ തുടങ്ങുകയും പിന്നീട് ഘട്ടം ഘട്ടങ്ങളായി പുരോഗമനം കൈവരിക്കുകയും അങ്ങനെ അത് പൂർണ്ണതയിൽ എത്തിച്ചേരുകയുമാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണ്. അതല്ലാതെ ഒന്നും തന്നെ ഒരു വസ്തുവും സ്വയം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതല്ല, ഉണ്ടായിട്ടുള്ളതല്ല. ഇത് റബ്ബുൽ ആലമീൻ എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ എട്ടാമതായി പറയുന്നു, ഈ ഭൂമി വൈവിധ്യമാർന്നതാണ്. അതായത് ഈ ഭൂമിയിൽ ആയിരക്കണക്കിന് ശാഖകളും ആയിരക്കണക്കിന് വ്യത്യസ്ത മാനസിക അവസ്ഥകളുള്ളവരും ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്നിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ ഉള്ളടക്കത്തിൽ ഇറങ്ങിച്ചെല്ലേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റേതെങ്കിലും വസ്തുവിൽ നിന്ന് ഒരിക്കലും മറ്റൊരു വസ്തുവിനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധ്യമല്ല.
അത് ദൈവം ഓരോ വസ്തുക്കളെയും അതിൻ്റെ അവസ്ഥ അനുസരിച്ച് അതിൻ്റെ ഉള്ളടക്കത്തെ സൃഷ്ടിച്ചു എന്നുള്ളതാകുന്നു. ഇനി അഥവാ ലോകത്തിൽ അള്ളാഹുവിൻ്റെ പെരുമാറ്റത്തിൽ വ്യത്യസ്തത കാണുന്നുണ്ടെങ്കിൽ നാം തെറ്റുധരിക്കാൻ പാടുള്ളതല്ല. കാരണം വസ്തുക്കളുടെ വ്യത്യസ്ത അവസ്ഥകൾക്ക് അതിൻ്റെ വ്യത്യസ്തതകൾ കാരണമാണ് അള്ളാഹു ആ വ്യത്യസ്തത വ്യത്യസ്ത അവസ്ഥ ആ വസ്തുവിൻ്റെ വ്യത്യസ്ത സാഹചര്യം കൊണ്ടാണ് അതിന് അങ്ങനത്തെ വ്യത്യസ്ത അവസ്ഥകൾ അള്ളാഹു നൽകിയിട്ടുള്ളത്. അല്ലാതെ ഇവിടെ അതുല്യതയോ തുല്യത ഇല്ലായ്മയോ അല്ലെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ അശ്രദ്ധയോ ഒന്നുമല്ല എന്നുള്ളതാണ്. ഇത് റബ്ബുൽ ആലമീൻ എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. ഒമ്പതാമതായി പറയുന്നു, ഏതുപോലെ എല്ലാ ഉപയോഗപ്രദമായ വസ്തുക്കളുടെയും സൃഷ്ടാവ് അള്ളാഹു ആണുവോ അതുപോലെ തന്നെ അള്ളാഹു മറ്റു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണ്. അതുകൊണ്ട് എല്ലാ വസ്തുക്കളും എപ്പോഴും ദൈവത്തെ ആശ്രയിക്കുന്നു. ഇത് അർ റഹ്മാൻ എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ പിന്നെ ഏതുപോലെ ദൈവം അള്ളാഹു വസ്തുക്കളുടെയും മറ്റു സൃഷ്ടികളുടെയും സൃഷ്ടാവാണോ അതുപോലെ അതിൽ നിന്ന് ഫലമെടുക്കുന്ന വസ്തുക്കളുടെയും അതുപോലെ ആ ഫലം, ആ പ്രതിഫലം, ആ വസ്തുവിനെ ഉപയോഗിച്ചതിന് ശേഷം ലഭിക്കുന്ന ആ വസ്തുവിൻ്റെ പ്രതിഫലം ആ ഫലത്തിലും പൂർണ്ണമായും അള്ളാഹുവിൻ്റെ അധീനതയിലാണുള്ളത് എന്നാണ്. ഉദാഹരണത്തിന് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. അതുപോലെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഭക്ഷണം എന്നുള്ളത്. അതും അള്ളാഹു സൃഷ്ടിച്ചു. പിന്നീട് ആ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നല്ലതോ മോശമായതോ ആയ ചോര ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. അത് അള്ളാഹുവിൻ്റെ ആജ്ഞയും നിർദ്ദേശവും അനുസരിച്ചായിരിക്കും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ഇത് അർ റഹീം എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.